നമസ്കാരം. ഇവിടെ ഇപ്പോ കേരളത്തിലെ ഒരു വളരെ വിചിത്രമായ ഒരു രീതിയാണ് തുറന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ രാജ്യത്തിന്റെ ആരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തൃശ്ശൂരിലെത്തുന്ന കാര്യം നമുക്കെല്ലാം അറിയാം. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ വെച്ചിരുന്ന ഫ്ലെക്സ് ബോർഡുകൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്ന ഒരു കാഴ്ച, അതും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന രീതികൾ, ഇത് എന്തിന്റെ ഇതാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ പ്രധാനമന്ത്രിക്ക് കേരളത്തിൽ യാതൊരു സ്ഥാനവും ഇല്ലേ, അല്ലെങ്കിൽ കേരളത്തിന്റെ ഭരണവ്യവസ്ഥയിൽ പ്രധാനമന്ത്രിക്ക് വിലയൊന്നും ഇല്ലേ എന്നുള്ളത് പൊതുജനമാണ് ഇനി അത് തീരുമാനിക്കുകയും പറയുകയും ചെയ്യേണ്ടത്. ഉങ്ങളുടെ നാട്ടിൽ എന്ത് മാതിരി ഏതാവും നടക്കുമ്പോ ഇത് തമിഴ്നാട്ടിൽ വളരെ ശക്തമായിട്ട് അണ്ണാമലൈജിയുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരു യഥാർത്ഥ ഒരു രാഷ്ട്ര സ്നേഹിയാണ്. അവിടെയാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ what will happen? എന്ത് മാതിരി ഒരു വിഷയം അവിടെ നടന്ന എന്നായിരുന്നു?
அங்க இந்த மாதிரி நடக்கிறதுக்கு முதல்ல வந்து விடாது. ரெண்டாவது வந்துட்டு இப்படி ஒரு சம்பவத்தை நான் பார்க்கல. நான் கோயிலுக்கு தர்ஷனுக்காக வந்தது, குருவாயூருக்கு வந்தது. வர வழியில திருச்சூர்ல மோடியோட போட்டோஸ், கட் அவுட்ஸ் எல்லாமே எடுத்து ரிமூவ் பண்ணிட்டு இருந்தாங்க. அது ரொம்ப வருத்தமான விஷயம். இப்படி ஒரு சம்பவம் வந்து ஒரு நாட்டோட பிரதமரை ஒரு இவ்வளவு பெரிய இந்தியாவோட ஒரு பிரதமரோட போட்டோவை எடுக்கிறதுங்கிறது வந்து ரொம்ப தப்பு. ராஷ்டிரபதியோட போட்டோ பிரதமரோட போட்டோவை எடுத்தா அப்ப இந்த நாட்டுல என்ன மரியாதை இருக்கு? கேரளா வர்றதுக்கு நமக்கு ரொம்ப பயமா இருக்கு.
ഇത് മൈനോറിറ്റി BJP minority Malappuram ഇതിന് പ്രസിഡന്റാണ്. അദ്ദേഹം ഒരു മുസ്ലിം നാമധാരിയാണെങ്കിലും ഒരു ഭാരതീയനാണ്. അദ്ദേഹത്തെ പോലുള്ള കോടാനുകോടി മുസ്ലിം ജനത ഇന്ന് നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ഒപ്പം അദ്ദേഹത്തിന്റെ ചിന്തകൾ നടപ്പിലാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നു. എന്നാൽ ഈ കേരളത്തിൽ എന്ത് പേക്കൂത്താണ് കാണിക്കുന്നത്? എന്താ അങ്ങേക്ക് ഇതിനെപ്പറ്റി പറയാം? മുസ്ലിങ്ങളെല്ലാം നരേന്ദ്രമോദിജിക്ക് എതിരാണോ ഹാജി ഖാൻ?
അല്ല, തീർച്ചയായിട്ടും അല്ല. ലോകരാഷ്ട്രത്തിൽ ഏറ്റവും കൂടുതൽ ജനാധിപത്യ രാഷ്ട്രം എന്ന് ലോകരാഷ്ട്രങ്ങൾ വിലയിരുത്തുന്ന ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കേരളത്തിനെ പോലെയുള്ള ഒരു സ്റ്റേറ്റിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവുക എന്നത് ലജ്ജാകരമാണ്. അദ്ദേഹത്തിന്റെ ഫ്ലക്സുകളും അദ്ദേഹത്തിന്റെ ഫോട്ടോകളും ഇവിടുത്തെ വർഗീയ ശക്തികൾ അല്ലെങ്കിൽ കാപാലികർ എടുത്തു മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ കുറച്ച് സമയം മുമ്പ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു ജനാധിപത്യ ചിന്താധികാരനും 141 കോടി ജനങ്ങളുടെ ആശ്രിതനുമായ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ അഭിവാദനങ്ങൾ അർപ്പിക്കാൻ വേണ്ടിയാണ് ലോകം, ഇന്ത്യ, കേരളം മുഴുവൻ കാത്തു നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ കാൽപാദം തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ സന്നിധിയിലേക്ക് എത്തുമ്പോൾ കേരളത്തിലുള്ള എല്ലാവിധ മതസ്ഥരും ജനങ്ങളും എല്ലാവിധ ചിന്താഗതികളും ആബാലവൃദ്ധം എന്നുള്ള സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ള ഒരു ജനസമൂഹം അദ്ദേഹത്തെ വരവേൽക്കാൻ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഫ്ലക്സ് ബോർഡുകളും മറ്റു കട്ടൗട്ടുകളും ഇവിടെ ടൗണിൽ നിന്ന് എടുത്തു മാറ്റിയതായ ഒരു സംഭവം ഇപ്പോൾ ന്യൂസിൽ വായിക്കാൻ കഴിഞ്ഞത്. വളരെയധികം സങ്കടമുണ്ട്.
ഇപ്പൊ നമ്മളോടൊരാൾ ചോദിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയാൻ പറ്റുന്നത് ശക്തനായ ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ട്, പിണറായി വിജയൻ. അതുപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ഇന്ത്യക്കാർ മാത്രമല്ല ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ന് ഇന്ത്യക്കുണ്ട്, ശ്രീ നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ വരവേൽപ്പിന്, അദ്ദേഹത്തിന്റെ വരവിന് തടസ്സം നിൽക്കുന്ന ഈ രാജ്യത്തെ കാപാലികർ, വർഗീയ ശക്തികൾ അദ്ദേഹത്തിന്റെ ഫോട്ടോകൾ എടുത്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും അത് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും അതിന് പ്രതികരിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന നല്ലവരായ ആളുകൾ അതിനുവേണ്ടി പ്രതികരിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
ഈ വിഷയത്തില് ഇവിടെ കേരളത്തിലെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മോദിജിയുടെ ചിന്തകൾ, അതുപോലെ RSSന്റെ ദർശനങ്ങളെ തെറ്റായി വളച്ചൊടിച്ച് ഒരു വർഗീയ ശക്തികൾ അതിനെ സമൂഹത്തിൽ വേറെ രീതിയിൽ വളച്ചൊടിക്കുന്നത് പൊതുസമൂഹം തിരിച്ചറിയണമെന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അത് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ മോദിജിയുടെ ഏറ്റവും പ്രിയപ്പെട്ടതും അതുപോലെ തന്നെ കേരളത്തിൽ BJPയുടെ നാഥനുമായ വി മുരളീധരൻ ജി ദയവ് ചെയ്ത് ഈ വിഷയത്തിൽ അത് കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഇതിന്റെ ആരാണോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അവർക്ക് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ മുരളീധരൻ ജിയെ പോലുള്ള ആൾക്കാരുടെ മറുപടിയാണ് ഇന്ന് സമൂഹം കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് ആരാധ്യനായ മോദിജിയുടെ ശ്രദ്ധയിലും എത്രയും വേഗം ഈ അവസ്ഥ എത്തിക്കണം. കാരണം മോദിജിയെ സപ്പോർട്ട് ചെയ്യുന്നവരെയും RSSനെ സപ്പോർട്ട് ചെയ്യുന്നവരെയും ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതിയാണ് കേരളത്തിൽ. കാരണം ഇത് ഇത്രയും വലിയ എക്സ്ട്രീമിസം വേറെ ഒരു സ്റ്റേറ്റിലും ഉണ്ടാവില്ല എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ കൂടെ നമുക്ക് ഒന്നുകൂടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പ്രണാമം.
ഞാൻ വിജയൻ സാറിന്റെ.
ഞാൻ ഈ സംഗതി മനസ്സിലായപ്പോ ഇതിനെ പറ്റിയിട്ട് ഞാൻ എന്റെ ഒരു അവലോകനം വന്നിരിക്കുന്നത്, ഏതെങ്കിലും ഇതുമാതിരിയുള്ള ഒരു വലിയൊരു സദസ്സോ അല്ലെങ്കിൽ സമ്മേളനം നടക്കുമ്പോൾ അതിന് വരുന്നുള്ള ആരാധ്യന്മാരായിട്ടുള്ള ആൾക്കാരുടെ കട്ടൗട്ടെടുത്ത് മാറ്റുക, അവരത് കുറെ മഷി ഒഴിയുക അല്ലെങ്കിൽ ചാണകമാക്കുക, അവഹേളിക്കാനുള്ളൊരു ഇതൊക്കെ, ഇതിനൊക്കെ എക്സാക്ട് റീസണബിൾ ആള് ഈ സ്റ്റേറ്റിന്റെ ആഭ്യന്തര വകുപ്പും ആഭ്യന്തരം കഴിയുന്ന ആളും അതിനോട് അനുബന്ധിച്ചിട്ടുള്ള സേനാംഗങ്ങളൊക്കെയാണ്. എന്ത് സെക്യൂരിറ്റിയാണ് the Prime Minister of India when he comes to Thrissur? Flex വരെ എടുത്തു മാറ്റും. അപ്പൊ what is the security? നമ്മൾ പറയുന്ന ഭയങ്കര സെക്യൂരിറ്റി ഉള്ള ആളാണ്, ലോകത്തിലെ ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ സെക്യൂരിറ്റിയിൽ പറ്റിയ ഒരാളാണ്, അതിലും കുറഞ്ഞിട്ടില്ല യാതൊന്നുമില്ല. ഇവിടെ എന്ത് സെക്യൂരിറ്റിയാണ് കാണുന്നത്? ഇതിന് responsible the basic thing, okay, commandos ഉണ്ട്, so many other നമ്മുടെ റോ ഉണ്ടാവും, ബാക്കിയുള്ള കുറെ ആൾക്കാരുണ്ടാവും. ഇതൊക്കെ സംഗതി ഉണ്ടെങ്കിലും ബേസിക് ആയിട്ട് കാണുന്നത് കേരള സ്റ്റേറ്റ് പോലീസാണ്.
അപ്പൊ ഓരോ ഫ്ലെക്സ് ഇതാക്കുക, അവിടെ ഇതാക്കുക. ഇനിയിപ്പോ നാളെ ആ സ്റ്റേജ് കെട്ടുന്നുണ്ട്. സ്റ്റേജിന്റെ അവിടെ ഇവർ കയറിങ്ങനെ നല്ലോണം ചുറ്റി കെട്ടാണ്ട് കയറ് അഴിച്ചു കെട്ടിയിട്ട് എന്തെങ്കിലും കുറച്ചൊരു വലിയൊരു ഇതുണ്ടാക്കി കഴിഞ്ഞാൽ ഇതിനും who will be responsible? അപ്പൊ ഇത് സ്റ്റേറ്റ് വളരെ നോക്കേണ്ടതാണ്. ഇവിടെ സ്റ്റേറ്റിന്റെ ഈ അനാസ്ഥ കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം നടന്നതിൽ സ്റ്റേറ്റിന് പൂർണ്ണമായിട്ടുള്ള പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇനി ഈ ലെവലിലേക്ക് ആ കാര്യങ്ങൾ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോം മിനിസ്ട്രി സെൻട്രലിൽ ഇരിക്കുന്നത് അമിത്ഷാണ്. He have to look into the matter very seriously. വേണമെങ്കിൽ സെൻട്രലിനെ ഡിപ്ലോയ് ചെയ്തിട്ട് തന്നെ തേക്കിൻകാട് മൈതാനത്തിന് ചുറ്റും അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ട് ഇതങ്ങനെ വൃത്തിയായിട്ട് നടത്തുക. പിന്നെ ഇതെങ്ങനെയാണ് സംഭവിച്ചു എന്നുള്ളതിന് സമഗ്രമായിട്ടുള്ള അന്വേഷണമാണ്. വേറെ സാധാരണ ഏതെങ്കിലും ഒരു മിനിസ്റ്ററോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും is the Prime Minister of India. വേറെ ഒന്നും നോക്കണ്ട, പാർട്ടി നോക്കണ്ട, ഒന്നും നോക്കണ്ട. Is the Prime Minister of India. ഇതേ complete security you people are giving to the CM of Kerala. CMന്റെ ഒരു ഫ്ലെക്സ് എടുത്ത് മാറ്റട്ടെ ആരെങ്കിലും എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കും? ഇതൊന്ന് തിരിച്ച് ഞങ്ങൾ ചിന്തിച്ചു നോക്കട്ടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത്. ഇവിടെ ഈ ഇട്ടാവട്ടത്തിൽ ഇത്രയും വെച്ച് ഇത്രയും വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ ഇപ്പൊ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. കാരണം സഹമന്ത്രി ഫോറിൻ അഫയേഴ്സ് is already ഇല്ല, ബാക്കിയുള്ള നേതാക്കന്മാർക്കുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോ അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയും. പക്ഷേ ഇത് വളരെ മോശമായി പോയി എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ.
Rajeev ji, what is your opinion?
They have killed the democracy. Is it a democracy? Is it dictatorship? The Honorable Prime Minister of India come visiting our state for the benefit of the Keralites, and the way the cutouts, his banners are being removed. Who is responsible? Who is going to take the responsibility? The state has to take the responsibility, and it has to be investigated in a proper way, and answer should be given immediately.
ഭരണകൂട ഭീകരതയാണ് ഇന്ന് തൃശൂരിൽ നടന്നിട്ടുള്ളത്. ശക്തമായ നടപടി കേരളത്തിലെ ഭരണാധികാരികൾ അവർക്കെതിരെ എടുക്കണമെന്ന് ആമുഖമായി പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഒറ്റ കാര്യം പറഞ്ഞു നോക്കിയാൽ ലോക നേതാക്കളുടെ ഇടയ്ക്ക് മോദിജിക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത അതേ ലോകത്ത് നമ്മുടെ ഈ കൊച്ചു കേരളത്തില് മോദിജി അപമാനിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റില്ല. ആരാണോ ഇതിന് ഓർഡർ കൊടുത്തതെന്നുള്ളതും ആരാ ചെയ്തെന്നുള്ളതും എല്ലാ ആൾക്കാരും സമാധാനം പറയരുത്. നമ്മളതിനു വേണ്ടി എന്താ വെച്ചാൽ അങ്ങേയറ്റം നമ്മുടെ ഭാഗത്ത് നമ്മൾ അങ്ങേയറ്റം തിരിച്ചടി കൊടുക്കണം. അത് പറ്റുള്ളൂ. അല്ലെങ്കിൽ നാളെ ഇതേമാതിരി വീണ്ടും ഇതേമാതിരി ഉണ്ടാവും.
ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്ന ഒരു നേതാവിനെ അല്ല ഇത് ചെയ്തിരിക്കുന്നത്. ജനങ്ങൾക്ക് 25 രൂപയ്ക്ക് അരി, അതും നല്ല അരി. ഇപ്പോ മോദിജിയുടെ ഓരോ പദ്ധതികളും ഈ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുക. ഈ നല്ലൊരു റോഡ് ഇവിടെ ഇന്ന് നമ്മൾ സുഖമായിട്ട് പോകുന്നത് അദ്ദേഹത്തിന്റെ അനുഗ്രഹമാണ്. അദ്ദേഹത്തിന്റെ ഒരു യഥാർത്ഥ സ്വയംസേവകന്റെ ദീർഘവീക്ഷണം, കാഴ്ചപ്പാട്, ഇതൊക്കെ കേരളം മനസ്സിലാക്കണം. ചുമ്മാ മുൻവിധിയോടുകൂടി ഈ നുണപ്രചാരകരുടെ ഗീബൽസിന്റെ സിദ്ധാന്തത്തിനനുസരിച്ച് ജീവിക്കുന്നവർ ഈ കാണിച്ചു കൂട്ടുന്ന ഇതിന് കടുത്ത വില നൽകേണ്ടി വരും ആരാണെങ്കിലും.